Hello, welcome to Orchid Villa. ഞാൻ Maxy Jude. ഈ വീഡിയോ ഇന്നലെ ഇടേണ്ടതായിരുന്നു, പക്ഷേ ഇന്നലെ എനിക്ക് കുറച്ച് ബിസി ആയതുകൊണ്ട് ഇടാൻ പറ്റിയില്ല. അപ്പോൾ അതിന് സോറി ചോദിച്ചോളാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഓണം ഓഫറിൻ്റെ ഇതാണ്, നറുക്കെടുപ്പ് വീഡിയോയാണ്. കുറേ പേര് സീഡ്ലിങ്ങും നിയർ ബ്ലൂമിങ്ങൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേർക്ക് ഞാൻ പാക്ക് അത് അയച്ചു കൊടുത്തപ്പോൾ തന്നെ ഗിഫ്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ നറുക്കിടണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് നമുക്കിപ്പോൾ ഇത്രയും കുറവ് വന്നേക്കണത്. അപ്പം നമ്മൾ 3 വിജയികളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കാൻ പോകുന്നത്. അപ്പോൾ എടുക്കുവാണേ, 3 പേരുടെ ഞാൻ എടുക്കുവാണേ. ഒന്നെടുത്തേ, നമുക്ക് നോക്കാം ഭാഗ്യശാലികളാരാണ്. രണ്ടാമത്തെ എടുത്തേ, മൂന്നാമത്തത് ഞാൻ എടുത്തിട്ടുണ്ടേ. ആദ്യത്തെ വിജയി doctor Sindhu Balan, Koothattukulam. Okay, congratulation doctor. അപ്പോൾ ഡോക്ടറിന് ഞാൻ ഒരു നിയർ ബ്ലൂമിങ് പ്ലാന്റ് ആണ് ഗിഫ്റ്റായിട്ട് തരുന്നത്. തിങ്കളാഴ്ച ഞാൻ എന്തായാലും അയച്ചു തരാം. രണ്ടാമത്തെ ആൾ Satyabhama, Malappuram. Okay, congratulations. അപ്പോൾ ചേച്ചിക്കും ഞാൻ നിയർ ബ്ലൂമിങ് പ്ലാന്റ് തന്നെയാണ് അയച്ചു തരുന്നത്. തിങ്കളാഴ്ച ഞാൻ അയച്ചു തരും കേട്ടോ. മൂന്നാമത്തത് Subhash Babu P, Andhra Pradesh. Near blooming plants എടുത്ത്, അയ്യോ ഇവരുടെ അയച്ചിട്ടില്ല കേട്ടോ. കുഴപ്പമില്ല, ഞാൻ തിങ്കളാഴ്ച അയച്ചു തന്നേക്കട്ടോ. അപ്പോൾ ഏതായാലും പ്ലാന്റ് അഴക്കുമ്പോൾ നിങ്ങളുടേത് രണ്ട് ആന്ധ്രാപ്രദേശുകാർക്ക് അഴക്കാനുണ്ടായിരുന്നു. ഓക്കെ ഓക്കെ, തിങ്കളാഴ്ചയാണ് അപ്പോൾ നിങ്ങളുടെ പ്രൊഡക്റ്റ് എടുക്കുന്നത്. അപ്പോൾ ഗിഫ്റ്റും കൂടെ നിയർ ബ്ലൂമിങ് പ്ലാന്റ്സ് തന്നെ 10 എണ്ണം അല്ലേ എടുത്തേക്കണം, 10 എണ്ണം എടുത്തേക്കുന്നു തോന്നുന്നു ഇവരുടെ. അപ്പോൾ വേറെ എടുക്കാത്തത് വേറെ നിയർ ബ്ലൂമിങ് പ്ലാന്റ്സും കൂടെ ഞാൻ വെച്ച് തരാം കേട്ടോ. ഓക്കെ, ഓണം ഗിഫ്റ്റായിട്ട് തരാം. അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ്. ഓക്കെ, അപ്പോൾ 3 പേർക്കും നറുക്കെടുത്ത് എടുക്കപ്പെട്ട 3 പേർക്കും നാളെ, അതായത് തിങ്കളാഴ്ച തന്നെ നിങ്ങൾക്ക് ഗിഫ്റ്റ് അയച്ചു തരുന്നതായിരിക്കും. ആന്ധ്രാപ്രദേശുകാർക്ക് 2 പേർക്ക് അഴക്കാനുണ്ട്. അപ്പോൾ അവർക്കും കൂടി ഞാൻ നാളെ അഴക്കുന്നതായിരിക്കും. അപ്പോൾ ഈ നമ്മുടെ ഓണം ഓഫർ ഇവിടെ വെച്ച് അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എന്നോട് സഹകരിച്ചു, എല്ലാവർക്കും നന്ദിയുണ്ട്, എല്ലാവരോടും thanks. അപ്പോൾ ഞാനിത് നിർത്തുവാണേ. Okay, thank you.